നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്നു ഞാനറിയുവാൻ എൻ മനം പുതുക്കി മാറിടുന്നു നിത്യം. നിന്ദ്യമാണ് നീക്കി ലോകലാവണ്യം.
റോമർ പന്ത്രണ്ട് രണ്ട്. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതത്തിൻ്റെ മൂന്ന് പ്രത്യേകതകൾ നോക്കുക. നന്മയും പ്രസാദകരവും പൂർണ്ണതയുമുള്ളതാണത്. ഇങ്ങനെയുള്ള ദൈവഹിതം തിരിച്ചറിയാനുള്ള രണ്ട് മാർഗങ്ങളും ഇവിടെയുണ്ട്. ഒന്ന്, ഈ ലോകത്തിന് അനുരൂപരാകരുത്, കാരണം ഈ ലോകത്തിൻ്റെ പ്രഭു പിശാചാണ്. രണ്ട്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. തുടർച്ചയായി നടക്കേണ്ടുന്ന ഒരു കാര്യം. പ്രിയമുള്ളവരെ, ഇങ്ങനെയോ നമ്മുടെ ജീവിതം? പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവമേ, അവിടുത്തെ ഹിതം തിരിച്ചറിയുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങയോട് അനുരൂപപ്പെട്ട് ജീവിക്കാനും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാനും കൃപ ചെയ്യണമേ. ക്രിസ്തുവേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.